വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.
Pandikkad Higher Secondary School National Service സ്കീമിന്റെ ആഭിമുഖ്യത്തിലൊരുക്കിയ സിനിമയുടെ റിലീസിംഗും ഓപ്പൺ ഫോറവും സംഘടിപ്പിച്ചു. തല്ല് എന്ന പേരിലൊരുക്കിയ ക്യാമ്പസ് സിനിമയുടെ റിലീസിംഗ് ശ്രദ്ധേയനായ യുവ സിനിമാ എഡിറ്റർ ജെറിൻ കൈതക്കോട് നിർവഹിച്ചു.
എഡിറ്റിംഗ് എന്ന് പറയുന്നൊരു കല. ഒന്നും സിമ്പിളി പറയാം, എഡിറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീണ്ടും രചനയാണ്. ഒരു സിനിമയുടെ, ഒരു സംവിധായകനോ ഒരു തിരക്കഥാകൃത്തോ എഴുതി ഉണ്ടാക്കിയ ഒരു ഒരു വസ്തുവിനെ അവര് മനസ്സിൽ കണ്ടതിനേക്കാളും വളരെ മനോഹരമായിട്ട്, അല്ലെങ്കിൽ അവർ മനസ്സിൽ കണ്ടതിനേക്കാൾ വളരെ രസമായിട്ട് പല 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 സമയത്ത് പല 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 സാഹചര്യങ്ങൾ എടുത്ത ഷോട്ടുകളെ കോർത്തിണക്കി.
എൻ എസ് എസ് യൂണിറ്റ് ഈ വർഷം സംസ്ഥാനതലത്തിൽ ദൃശ്യമാധ്യമ രംഗത്തെ ഇടപെടലിനായി ആവിഷ്കരിച്ച കാഴ്ച എന്ന പ്രൊജക്ടിന്റെ ഭാഗമായാണ് സ്കൂളിലെ എൻ എസ് എസ് അംഗങ്ങളും അധ്യാപകരും ചേർന്ന് തല്ല് എന്ന ഹ്രസ്വ ക്യാമ്പസ് സിനിമ ഒരുക്കിയത്. സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗം എൻ എസ് എസ് അംഗങ്ങളും യു പി വിഭാഗം വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരുമാണ് സിനിമയിലെ അഭിനേതാക്കൾ. സ്കൂളിലെ തന്നെ അധ്യാപകനായ അജേഷ് എടയാറ്റൂരാണ് സിനിമയുടെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. ആദ്യ പ്രദർശനം P T A president M K Kunhi Muhammad ഉദ്ഘാടനം ചെയ്തു. Principal C M Ziauddin, S M C chairman Ummer, P T A vice president Ashraf Pilakkal, സാഹിത്യകാരൻ V P Shoukath Ali, editor Vishnu, N S S coordinator Muhammad Ansar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.